നമ്മുടെ സുരേഷ് ഗോപി തൃശ്ശൂരിലെ ഒരു പള്ളിയിൽ നിന്നും നോമ്പ് കഞ്ഞി കുടിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ അതിന് ഭയങ്കരമായ വിമർശനങ്ങളാണ് വന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ പള്ളിയിൽ നിന്നും നോമ്പ് കഞ്ഞി കുടിച്ചതിനെ വിമർശിച്ചവർ ഇന്നെന്തേ വിജയ് നിസ്കരിക്കാൻ പോലും അറിയാതെ നിസ്കാരപ്പായിലിരുന്നപ്പോൾ ഒന്നും പറഞ്ഞില്ല? ചെന്നൈയിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുകയായിരുന്നു നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ്. വൈകുന്നേരത്തെ നിസ്കാരത്തിൽ വരെ വിജയ് പങ്കെടുത്തു. നിസ്കാരത്തിൽ പങ്കെടുത്ത് പ്രവർത്തകരോടൊപ്പം നോമ്പ് തുറക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറി. തമിഴക വെട്രിക്കഴകം സ്ഥാപക നേതാവ് ഇഫ്താർ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ എന്ന പേരിലാണ് ഈ ചിത്രങ്ങളൊക്കെ വൈറലായി മാറിയത്. വിജയ് ഒരു ദിവസം മുഴുവൻ ഉപവാസം അനുഷ്ഠിക്കുകയും നിസ്കാരം നടത്തുകയും ചെയ്തു. തുടർന്ന് ഇഫ്താർ ചടങ്ങുകളിൽ പങ്കെടുക്കുകയായിരുന്നു. ചെന്നൈയിലെ റോയപ്പേട്ടയിലുള്ള വൈ എം സി എ ഗ്രൗണ്ടിലാണ് വിജയ് ഇഫ്താർ പരിപാടി സംഘടിപ്പിച്ചത്. പതിനഞ്ച് പ്രാദേശിക പള്ളികളിൽ നിന്നുള്ള ഇമാമുകളെ ക്ഷണിക്കുകയും ഏകദേശം മൂവായിരം പേർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യം വരെ വിജയ് ഒരുക്കിയിരുന്നു. തൊപ്പി ധരിച്ച് തൂവെള്ള വസ്ത്രധാരിയായിട്ടാണ് വിജയ് ഇഫ്താർ ചടങ്ങിന് ആതിഥേയത്വം വഹിച്ചത്. റമദാൻ മാസത്തിൽ പുണ്യമായ ഈ വ്രതമെടുത്തെങ്കിലും ശരിക്കും പറഞ്ഞാൽ നിസ്കരിക്കാൻ അറിയാതെ തപ്പുന്ന വിജയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ വീഡിയോ ചർച്ചയാകുമ്പോൾ മറ്റൊരു കാര്യം കൂടി ചർച്ചയാകുന്നുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ്, അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം സുരേഷ് ഗോപിയുടെ ഒരു വീഡിയോ ഇതുപോലെ വൈറലായി മാറിയിരുന്നു. പള്ളിയിൽ നിന്ന് സുരേഷ് ഗോപി നോമ്പ് കഞ്ഞി കുടിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അവസാനത്തെ വറ്റുവരെ വിരല് വരെ വടിച്ചു കുടിക്കുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോ കണ്ട് ഇതെന്താ കഞ്ഞി പോലും കണ്ടിട്ടില്ലേ എന്നാണ് ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവർ ട്രോൾ ചെയ്തത്. അതിന് സുരേഷ് ഗോപി മറുപടിയുമായി എത്തിയിരുന്നു. എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് താൻ. ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും തനിക്കറിയാം. സലാം പറഞ്ഞാൽ തിരിച്ച് സലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല. അതിന്റെ മുഴുവൻ ടെക്സ്റ്റ് പറഞ്ഞാണ് അവസാനിപ്പിക്കുക. പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുതെന്നത് ജീവിതത്തിൽ തത്വമാക്കിയ വ്യക്തിയാണ്. എൻ്റെ അച്ഛനെ ഞാൻ കണ്ടത് പഠിച്ചു, എൻ്റെ മക്കൾ എന്നെ കണ്ടു പഠിച്ചു. കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ചു കഴിക്കും. അങ്ങനെ ഒരു പാരമ്പര്യമാണ് ഉള്ളതെന്നാണ് സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. സുരേഷ് ഗോപി തൃശ്ശൂരിലെ ഒരു പള്ളിയിൽ നിന്ന് നോമ്പ് കഞ്ഞി കുടിക്കുന്ന വീഡിയോയിലെ ചില ഭാഗങ്ങൾ ചൂണ്ടിക്കാട്ടി ഗണേഷ് കുമാർ വിമർശനം ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ അഭിനയം ഭയങ്കരമാണ്. സുരേഷ് ഗോപി പള്ളിക്കകത്ത് കയറി നിസ്കരിക്കുമോ എന്ന് പേടിച്ചു എന്നാണ് പറഞ്ഞത്. നോമ്പ് കഞ്ഞി ജീവിതത്തിൽ ആദ്യമായി കാണുന്നത് പോലെ തള്ള വിരലിട്ട് നക്കി തിന്നുന്നുണ്ടായിരുന്നു. നോമ്പ് കഞ്ഞിയൊക്കെ വീണ്ടും ചോദിച്ചാൽ കിട്ടില്ലേ? പകല് മുഴുവൻ ഉണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് നോമ്പ് കഞ്ഞി കിട്ടിയപ്പോൾ ജീവിതത്തിൽ കഞ്ഞി കാണാത്തത് പോലെ തള്ള വിരലും നക്കിയേച്ചുമായിരുന്നു. ഇതൊക്കെ നാടകമല്ലേ? ഇതായിരുന്നു ഗണേഷ് കുമാറിന്റെ വാക്കുകൾ. ഈ പറഞ്ഞ ഗണേഷ് കുമാറിന് ഇപ്പോൾ വിജയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ പറയാൻ ഒന്നുമില്ലേ? ഇത്രയും വലിയ വിരുന്നൊക്കെ സംഘടിപ്പിച്ച് ഇത്രയും മൂവായിരത്തോളം പേർക്ക് വിരുന്ന് കൊടുത്ത വിജയ് നിസ്കരിക്കാൻ അറിയാതെ നിസ്കാരപ്പായിൽ നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ വീഡിയോയ്ക്ക് എന്താണ് ആരും ഒന്നും പറയാത്തതെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന വിജയ് സഖ്യരൂപീകരണ ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. നേരത്തെ ഡി എം കെയും ബി ജെ പിയും വിജയ് ഒരുപോലെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. അണ്ണാ ഡി എം കെയുമായി ടി വി കെ സഖ്യ ചർച്ചകൾ നടത്തുന്നു എന്നാണ് പുതുതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.